Bhagavatha Sopanam എന്ന യൂട്യൂബ് ചാനലിൽ ഒത്തുചേരുന്ന എല്ലാ ഭക്തജനങ്ങളെയും ഞങ്ങൾ സഹർഷം സ്വാഗതം ചെയ്യും. വളരെ ഭക്തിയോടുകൂടി കിട്ടുന്ന സമയം അനാവശ്യമായി ചെലവാക്കാതെ അനവധി പേരെ ഈ യൂട്യൂബ് കാണുന്നു എന്നുള്ളതിൽ വളരെ സന്തോഷമുണ്ട്. കാരണം നമ്മുടെ കാതുകളെയും കണ്ണുകളെയും അനാവശ്യമായി ഉപയോഗിക്കാതിരുന്നാൽ തന്നെ, ജ്ഞാനേന്ദ്രിയങ്ങളെയും കർമ്മേന്ദ്രിയങ്ങളെയും അനാവശ്യമായി ഉപയോഗിക്കാതിരുന്നാൽ തന്നെ ദുരിതമുണ്ടാവുകയില്ല, പ്രശ്നങ്ങൾ സംജാതമാകുകയില്ല. അതുകൊണ്ട് ഇന്ന് അതിനെ സൂചിപ്പിക്കുന്ന വലിയൊരു ആ ചടങ്ങിനെ കുറിച്ചാണ് ഇന്ന് പറയുന്നത്. ദീപപ്രജ്വലനം അല്ലെങ്കിൽ നിലവിളക്ക് കത്തിക്കുക, ദീപപ്രകാശനം. എല്ലാ അമ്പലങ്ങളിലായാലും വീട്ടിലായാലും ആദ്യം ദീപപ്രജ്വലന, എഴുന്നേറ്റ് കഴിഞ്ഞാലും രാ സന്ധ്യ ആയാലും. ക്ഷേത്രങ്ങളിലെ ക്ഷേത്രം നട തുറക്കണതിന് മുമ്പ് പുറത്ത് വിളക്കെത്തി വെച്ചിട്ട് നട തുറക്കുള്ളൂ. ആ എന്താണ് ഈ നിലവിളക്കിന്റെ പ്രത്യേകത? എന്താണ് ഈ നിലവിളക്കിലെ തിരി? നിലവിളക്കിൽ മൂന്നെണ്ണാണ്, നമുക്കറിയാം. നിലവിളക്ക് എന്തിനെ പ്രതിനിധീകരിക്കുന്നു എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാം. നിലവിളക്കിൽ എന്തായാലും മൂന്ന് സാധനമുണ്ട്. എണ്ണയുണ്ട്, തിരിയുണ്ട്, ആ തിരിയെ കത്തിക്കുന്ന അഗ്നിയുമുണ്ട്. അപ്പൊ ഇതിനെക്കുറിച്ചും ഈ നിലവിളക്കിനെ കുറിച്ചുമാണ് ഇന്ന് ചർച്ച ചെയ്യുന്നത്. നിലവിളക്ക് മനുഷ്യ ശരീരത്തിന്റെ പ്രതീകമാണ്. നമ്മുടെ ശരീരമാണ് നിലവിളക്ക്. അതാണ് കഴുകി കത്തിക്കണം, കഴുകി കത്തിക്കൂ എന്ന് പറയാൻ. മിക്കവരും കഴുകൊന്നുമില്ല, കഴുകിയിട്ടേ കത്തിക്കാവൂ നിലവിളക്ക്. ഇടുന്ന തിരി നന്നായി കത്തുന്നതായിരിക്കണം. അതിലൊഴിക്കുന്ന നെയ്യായാലും എണ്ണയായാലും അത് വളരെ ശുദ്ധമായിരിക്കണം. കത്തിക്കുന്ന അഗ്നി നല്ല ശക്തിയുള്ളതായിരിക്കണം. അപ്പൊ നിലവിളക്ക് മനുഷ്യന്റെ ശരീരമാണെങ്കിൽ ഇതിലൊഴിക്കുന്ന നെയ്യ് എന്തായിരിക്കും? നിലവിളക്കിലൊഴിക്കുന്ന നെയ്യ് അല്ലെങ്കിൽ എണ്ണ, അതാണ് നമ്മുടെ ജന്മത്തിന് കാരണമായ വാസന, ജന്മവാസന. ഈ ജന്മവാസനയാണ് നമ്മളെ കൊണ്ട് കർമ്മം ചെയ്യിക്കുന്നത്. അതുകൊണ്ട് ഈ ജന്മവാസനയെ നമ്മൾ ഇല്ലാതാക്കാൻ എന്ത് ചെയ്യണം? തിരിയിട്ട് കത്തിച്ചാൽ മതി. എണ്ണ തീരാൻ തിരിയിട്ട് കത്തിച്ചാൽ മതിയല്ലോ. അപ്പൊ തിരി അപ്പൊ തിരി എന്താ? തിരിയാണ് നമ്മൾ കർമ്മേന്ദ്രിയങ്ങളെ കൊണ്ട്, ജ്ഞാനേന്ദ്രിയ കർമ്മേന്ദ്രിയങ്ങളെ കൊണ്ട് ചെയ്യുന്ന കർമ്മം. ഏതൊക്കെയാ കർമ്മേന്ദ്രിയം? കയ്യേ, കാല്, വാക്ക്, പായു, ഉപസ്ഥ. ഇതാണ് അഞ്ച് കർമ്മേന്ദ്രിയങ്ങൾ. കയ്യേ, കാല്, വാക്ക്, പായു, ഉപസ്ഥ. പായു എന്ന് പറഞ്ഞാൽ മലവിസർജന അവയവങ്ങൾ, ഉപസ്ഥ എന്ന് പറഞ്ഞാൽ ജനനേന്ദ്രിയം. ഇങ്ങ കയ്യേ, കാല്, വാക്ക്. നാവിന് രണ്ട് പണിയാണല്ലോ. അപ്പൊ അതുകൊണ്ട് അവിടെ വാക്കെന്നും നാക്കെന്നും പറയും. അപ്പോ കർമ്മേന്ദ്രിയങ്ങളുടെ പ്രതീകമാണ് തിരി.
എണ്ണ ജന്മവാസനയാണ്, ജന്മത്തിന് കാരണമായ ജന്മവാസനയാണ്. ഇത് കത്തിക്കുന്ന, തിരി കത്തിക്കുന്ന അഗ്നി ഏതാ? അതാണ് നാം നേടിയ ജ്ഞാനം. ജ്ഞാനേന്ദ്രിയങ്ങളെ കൊണ്ട് നേടിയ. ഏതൊക്കെയാ ജ്ഞാനേന്ദ്രിയങ്ങള്? കണ്ണ്, മൂക്ക്, നാക്ക്, ത്വക്ക്, ചെവി. ഇത് നന്നായി പഠിച്ചോളൂ. ഈ അഞ്ച് ജ്ഞാനേന്ദ്രിയങ്ങൾ, ഇത് കർമ്മേന്ദ്രിയങ്ങൾ വളരെ നന്നായി എടുത്ത് പഠിക്കണം. ഈ കർമ്മേന്ദ്രിയങ്ങളെയും ജ്ഞാനേന്ദ്രിയങ്ങളെയും ഉപയോഗിച്ച് ആ തിരി കത്തിച്ച്, ആ തിരി അങ്ങോട്ട് കത്തിച്ച് വെച്ചാൽ അത് തനിയെ ജന്മവാസനയാകുന്ന എണ്ണയെ വലിച്ചെടുത്ത് അങ്ങോട്ട് നശിപ്പിച്ച് കളയും. ഇത് നാരായണ ഗുരുദേവൻ അദ്ദേഹത്തിന്റെ ആത്മോപദേശ ശതകം എന്ന് പറയുന്ന ആ സുപ്രസിദ്ധമായ കവിതയിൽ ഒരു ശ്ലോകത്തിൽ അതിനെക്കുറിച്ച് എഴുതിയിട്ടുണ്ട്. അതൊന്നങ്ങോട്ട് വായിക്കാം. അഴലെഴുമഞ്ചിതളർന്ന് രണ്ടു തട്ടായി ചുഴലുമനാദി വിളക്കു തൂക്കി ആത്മാ നിഴലുരുവായിരിയുന്നു നെയ്യതോ മുൻപഴകിയ വാസന വർത്തി വൃത്തിയത്രേ. രണ്ട് തൂക്കുവിളക്കുകളാ നമ്മളെ ആത്മാവ് കൊണ്ടുവന്നതേ. ജനിച്ചു വരുമ്പോ രണ്ട് തൂക്കുവിളക്കാ. ഏതൊക്കെ രണ്ട് തൂക്കുവിളക്ക്? ഒന്ന് കർമ്മേന്ദ്രിയങ്ങളും ഒന്ന് ജ്ഞാനേന്ദ്രിയങ്ങളും. അതിലൊഴിക്കുന്ന നെയ്യ് ജന്മവാസന, വർത്തിച്ച തിരി, അത് വൃത്തിയത്രേ നമ്മൾ ചെയ്യുന്ന ജോലിയാണ്. അതുകൊണ്ട് അറിവ് നേടി കർമ്മം ചെയ്താൽ ദുരിതം തീരും. അതുകൊണ്ട് അറിവ് നേടാൻ നമ്മൾ പ്രയത്നിക്കണം. അറിവ് നേടി എങ്ങനെ ലോകാ സമസ്ത സുഖിനോ ഭവന്തു എന്ന വിധത്തിൽ കർമ്മം ചെയ്യാൻ തക്കവണ്ണം അറിവ് സമ്പാദിക്കണം. അതുകൊണ്ട് അറിവ് നേടുന്നതിൽ താല്പര്യം നേടുക. അമ്പലത്തിൽ പോകുമ്പോ ജ്ഞാനം ദേഹി, ജ്ഞാനം ദേഹി. അതാണ് ഗുരുവായൂരമ്പലത്തിൽ നിങ്ങൾ രാത്രി കണ്ടിട്ടുണ്ടോ? ആ ശിവേലി അങ്ങോട്ട് കഴിഞ്ഞിട്ട് ആ വളക്കാണ്ട് കത്തിക്കാറാവും, ദീപസ്തംഭ വളക്കുമാടത്തിലെ തിരി അങ്ങോട്ട് കത്തിക്കാറാവുമ്പോ അവിടെ കാവൽക്കാരൻ നിന്നിട്ട് പന്തം പിടിക്കും. എന്നിട്ട് പറയും എല്ലാവരും വിളക്ക് കത്തിക്കുമെന്നാ പറയുമ്പോ ആൾക്കാർ ഓടി വന്ന് ഒരു തിരി കത്തിക്കാൻ. അതുകൊണ്ട് അമ്പലത്തിൽ വരുമ്പോ നിർബന്ധമായിട്ടും ദീപ കൊണ്ടുള്ള ദീപസമർപ്പണം അല്ലെങ്കിൽ ഒരു വിളക്കിന്റെ തിരി കത്തിക്കുക എന്നുള്ളത് വളരെ പ്രധാനമാണ്. ദീപപ്രജ്വലനം വീട്ടിലായാലും നിർബന്ധമായും കാലത്തും വൈകുന്നേരവും വിളക്ക് കത്തിച്ച് വെച്ച് ആ കടാവിളക്ക് പടുതിരി കത്താതെ വേണ്ടതുപോലെ സൗമ്യമായി കത്തിക്കുക നിലവിളക്ക്. ആ നിലവിളക്കൊക്കെ കഴുകി കത്തിക്കണം. ഈ നിലവിളക്ക് പോലെ ഈ മനുഷ്യ ശരീരമാകുന്ന നിലവിളക്കിനെ വേണ്ടതുപോലെ ഉപയോഗിച്ച് അറിവ് നേടി കർമ്മം ചെയ്താൽ നമ്മുടെ ജന്മം അങ്ങോട്ട് അവസാനിക്കുന്നു, പിന്നെ പരിഭ്രമിക്കാനില്ല ജീവിതത്തിൽ എന്ന് പറഞ്ഞുകൊണ്ട് ഈ നിലവിളക്ക് ദീപപ്രജ്വലനം എന്ന് പറയുന്ന ഈ പ്രഭാഷണം ഭക്തജനസമക്ഷം സമർപ്പിക്കുന്നു.